നമുക്ക് കാണാൻ സാധിക്കും, അറബി ഭാഷയിൽ കൂട്ടുകാരന് സദീഖ് എന്നാണ് പറയുക. സിദ്ഖ് എന്ന വാക്കിൽ നിന്ന് വന്നതാണത്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധത. പണ്ഡിതന്മാർ പറഞ്ഞു, ആ വാക്കിന്റെ പൊരുൾ സദീഖ്, കൂട്ടുകാരൻ എന്ന് അറബിയിൽ പറയുമ്പോൾ അർത്ഥമാക്കുന്നത് അല്ലദീ യസ്ദുഖുക ഫിൽ മവദ്ദ, നിന്നോടുള്ള സ്നേഹത്തിൽ നിന്നോട് സത്യസന്ധത പുലർത്തുന്നവനാരോ അവനാണ് കൂട്ടുകാരൻ. കാപട്യമുണ്ടാവുകയില്ല, ഉണ്ടെങ്കിൽ അത് യഥാർത്ഥ കൂട്ടുകാരനല്ല. അപ്പോൾ സ്നേഹത്തിൽ നിന്നോട് സത്യസന്ധത പാലിക്കുന്നവൻ അവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. കൂട്ടുകാർക്ക് വലിയ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നൂറിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒറ്റക്കോ കൂട്ടായോ ഭക്ഷണം കഴിക്കാൻ അനുവാദമുള്ള വീടുകളെക്കുറിച്ച് പറയുന്നിടത്ത് മാതാപിതാക്കളുടെ വീട്, സഹോദരങ്ങളുടെ വീട്, അങ്ങനെ ഏറ്റവും അടുത്തവരെ പറഞ്ഞിടത്ത് അള്ളാഹു ചേർത്ത് പറഞ്ഞു, ഔ സദീഖിക്കും, നിങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ഒറ്റക്കോ കൂട്ടായോ ഭക്ഷണം കഴിക്കാം. കാരണം ആ സത്യസന്ധതയെ പരിഗണിച്ചുകൊണ്ടാണത്, ആ വ്യക്തിയുമായിട്ടുള്ള നിർഭയത്വത്തെ പരിഗണിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടൊരു നല്ല കൂട്ടുകാരൻ നമുക്കുണ്ടാവണം, അല്ല നല്ല കൂട്ടുകാരെ നമുക്ക് ഉണ്ടാകുവാൻ പാടുള്ളൂ. ആ നല്ല കൂട്ടിനെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദാഹരണമായി പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയുമാണ്. ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അവർ രണ്ടുപേരും ഗുഹയിലായിരുന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഭയമുണ്ടായി, ദുഃഖമുണ്ടായി. പ്രവാചകൻ പറഞ്ഞു, ലാ തഹ്സൻ, സങ്കടപ്പെടേണ്ട കൂട്ടുകാരാ, ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മുടെ കൂടെയില്ലേ, പിന്നെ എന്തിനാണ് താങ്കൾ സങ്കടപ്പെടുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിന്നീട് എൻ്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിലും ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോഴും പ്രവാചകന്റെ ആ വാക്കുകളാണ് എനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നത്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു കൂടെയുണ്ട്, ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല എന്ന വാക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല കൂട്ടുകാരെ നാം സ്വീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൂട്ടുകൂടുമ്പോൾ അശ്രദ്ധ കാണിച്ചാൽ അപകടമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുൽ ജലീസി സ്വാലിഹി വമസലു ജലീസി സൂഇ കഹാമിലിൽ മിസ്ക് ഔ നാഫിഖിൽ കീർ. ഒരു നല്ല കൂട്ടുകാരന്റെ ഉപമ അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്. ഒരു ചീത്ത കൂട്ടുകാരന്റെ ഉപമ ഇരുമ്പും മറ്റും കാച്ചിയെടുക്കുന്ന ഒരാളെ പോലെയുമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് അതിന്റെ വിഷയം? ഹാമിലുൽ മിസ്കാണെങ്കിൽ ഇമ്മ അൻ തബ്തഅ മിൻഹു ഔ തജിദ മിൻഹു റീഹൻ തയ്യിബ, ഒന്നുകിൽ വില കൊടുത്ത് ആ അത്തർ നിങ്ങൾക്ക് വാങ്ങാം, ഏറ്റവും ചുരുങ്ങിയത് നല്ല ഗന്ധമായിരിക്കും അയാളുടെ അടുത്തിരിക്കുമ്പോൾ. അത്തർ വിൽപ്പനക്കാരന്റെ പരിസരത്ത് പോയാൽ നല്ല സുഗന്ധം ലഭിക്കും നിങ്ങൾക്ക്, അത് തന്നെ മതി. അതിനുള്ള വളരെ വമ്പിച്ചതായ ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇരുമ്പ് അത് കാച്ചി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ എപ്പോഴും തീപ്പൊരി ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമ്മ അൻ യുഹ്രിഖ സിയാബക്, ഒന്നുകിൽ നിങ്ങളുടെ വസ്ത്രത്തിന് പരിക്കേൽപ്പിക്കും, അല്ലെങ്കിൽ ഔ തജിദ മിൻഹു റീഹൻ ഖബീസ, വളരെ മോശമായ ഗന്ധമാണ് ഉണ്ടാവുക. ഏത് നിലക്ക് നോക്കിയാലും നിനക്കൊരു ഉപദ്രവമേ ചീത്ത കൂട്ടുകാരനിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന, ഒരു യഥാർത്ഥ വിശ്വാസിയല്ലാതെ നിങ്ങൾ കൂട്ടുകാരനായി സ്വീകരിക്കരുത്. കാരണം അവർ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉള്ളവരായിരിക്കും, അവർ ഒരിക്കലും നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാക്കുകയില്ല. എന്നാൽ കൂട്ടുകെട്ട് തെറ്റിയാൽ അപകടമുണ്ടാകും. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ എത്രയെത്ര നല്ല കൂട്ടുകെട്ടുകളാണ് മനുഷ്യന്റെ അഭിവൃദ്ധിക്കും അവന്റെ എല്ലാ നന്മകൾക്കും കാരണമായത്. എന്നാൽ എത്രയെത്ര ചീത്ത കൂട്ടുകെട്ടുകളാണ് ഏറ്റവും നല്ല അവസ്ഥയിലുള്ള ആളുകളെ അങ്ങേയറ്റത്തെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോയത്.